Hi friends, LDC പരീക്ഷയുടെ ഡേറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുതിയൊരു സീരീസ് തുടങ്ങുകയാണ്. ഈ ഒരു സീരീസിൽ നമ്മൾ നോക്കുന്നത് ഇതുവരെ നടന്ന LDC പരീക്ഷകളുടെ മുൻവർഷ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. GK ഭാഗമാണ് നമ്മൾ നോക്കുന്നത്. ഇത് 2013 മുതൽ 2023 വരെ നടന്ന LDC പരീക്ഷകളുടെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നോക്കുന്നത്. ആദ്യത്തെ ഭാഗം 2013 kerala psc നടത്തിയ തിരുവനന്തപുരം ജില്ലയിലേക്ക് നടന്ന LDC പരീക്ഷയുടെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. 9/11/2013 നടന്ന എക്സാമാണ്. നമുക്കിതിലെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നോക്കാം. LDC പരീക്ഷയ്ക്കായി നല്ല രീതിയിൽ പഠിച്ചു തുടങ്ങാനായി LDC പരീക്ഷയുടെ മുൻവർഷ ചോദ്യങ്ങൾ അടങ്ങിയ PDF തയ്യാറാക്കിയിട്ടുണ്ട്. 2013 മുതൽ 2023 വരെ kerala psc നടത്തിയ 50 സെറ്റ് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ ഒരു PDF ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കറണ്ട് അഫയേഴ്സൊക്കെ അപ്ഡേറ്റ് ചെയ്തതാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു PDF വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഡെമോയുടെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. ഡെമോ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു PDF വാങ്ങാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സാപ്പിൽ ബന്ധപ്പെടുക. താഴെ പറയുന്നവയിൽ സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി ഏത്? കുന്തിപ്പുഴ. രാസവസ്തുക്കളുടെ രാജാവ് ഈ പേരിൽ അറിയപ്പെടുന്നത് ഏത്? Sulphuric acid. ഇന്ത്യയുടെ ആദ്യ തദ്ദേശീയ റഡാർ ഇമേജിംഗ് ഉപഗ്രഹം ഏത്? റിസാറ്റ് 1. ഏത് വർഷമാണ് ഇന്ത്യൻ രൂപയുടെ പുതിയ ചിഹ്നം ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ടത്? 2010. ആരുടെ ആത്മകഥയാണ് കുമ്പസാരങ്ങൾ? റൂസോ. ചരിത്ര പ്രസിദ്ധമായ കയ്യൂർ സമരം ഏത് വർഷമായിരുന്നു? 1941. ഇന്ത്യയിലെ ഏറ്റവും വലിയ കണ്ടൽക്കാടുകൾ ഒരു കടുവ സംരക്ഷണ കേന്ദ്രം കൂടിയാണ്. ഇത് ഏത് സംസ്ഥാനത്താണ് കാണപ്പെടുന്നത്? പശ്ചിമബംഗാൾ. ഒളിമ്പിക്സിന്റെ ചിഹ്നത്തിലെ 5 വളയങ്ങളിലെ നീലവളയം ഏത് ഭൂഖണ്ഡത്തെ സൂചിപ്പിക്കുന്നു? യൂറോപ്പ്. ബംഗ്ലാദേശിന്റെ ദേശീയ കായിക വിനോദം ഏത്? കബഡി. ബ്ലാക്ക് പഗോഡ എന്നറിയപ്പെടുന്ന സൂര്യക്ഷേത്രം സ്ഥിതി ചെയ്യുന്നവിടെ? ഒറീസ. 1936 നവംബർ 12-ന് ചരിത്ര പ്രസിദ്ധമായ ക്ഷേത്ര പ്രവേശന വിളംബരം പുറപ്പെടുവിച്ച ഭരണാധികാരി ആര്? ശ്രീ ചിത്തിര തിരുനാൾ. പ്രത്യുൽപാദന വ്യവസ്ഥയുടെ ശരിയായ പ്രവർത്തനത്തിന് ആവശ്യമായ വിറ്റാമിൻ ഏത്? Vitamin E. Canis familiaris ഏത് ജീവിയുടെ ശാസ്ത്രീയ നാമമാണ്? നായ. 2007 അടൂർ ഗോപാലകൃഷ്ണന് മികച്ച സംവിധായകനുള്ള ദേശീയ അവാർഡ് നേടിക്കൊടുത്ത ചിത്രമേത്?
നാല് പെണ്ണുങ്ങൾ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണർ ആര്? ഇപ്പോഴത്തെ ഗവർണർ ശക്തികാന്ത ദാസാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഗവർണർ ശക്തികാന്ത ദാസ്. 2012-ൽ ജപ്പാൻകാരനായ ഷിനിയ യമനായിക്ക് ഏത് വിഭാഗത്തിലാണ് നോബൽ പുരസ്കാരം ലഭിച്ചത്? വൈദ്യശാസ്ത്രം. കേന്ദ്ര നാഡീവ്യവസ്ഥയിലെ ന്യൂറോണുകൾ നശിക്കുന്നത് മൂലമോ സെറിബ്രൽ കോർട്ടക്സിലെ പ്രവർത്തനം തകരാറാകുന്നതിനാലോ ഉണ്ടാകുന്ന രോഗമാണ് ഡാഷ്. അൽഷിമേഴ്സ്. പ്രപഞ്ചത്തിന്റെ കൊളംബസ് എന്നറിയപ്പെടുന്ന ബഹിരാകാശ സഞ്ചാരി ആര്? Yuri Gagarin. Shendurney വന്യജീവി സങ്കേതം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? കൊല്ലം. ഏറ്റവും അധികം തവണ ഏഷ്യൻ ഗെയിംസിന് വേദിയായ നഗരമേത്? ബാങ്കോക്ക്. ജയ ജയ കോമള കേരളധരണി, ജയ ജയ മാമക പൂജിത ജനനി, ജയ ജയ പാവന ഭാരത ഹിരണി എന്ന് തുടങ്ങുന്ന ഗാനം രചിച്ചത്? ബോധേശ്വരൻ. ചിങ്ങം 1 ആചരിക്കുന്നത്? കർഷക ദിനം. മലബാറിലെ വിദ്യാഭ്യാസ വ്യാവസായിക പുരോഗതിക്ക് നേതൃത്വം കൊടുത്ത മിഷണറി സംഘടന? BM. Indian national കോൺഗ്രസിന്റെ അധ്യക്ഷനായ ആദ്യ മലയാളി? Sir C Sankaran Nair. കേരളത്തിൽ പ്രകൃത്യാ തന്നെ വളരുന്ന ചന്ദനക്കാടുകൾ കാണപ്പെടുന്ന സ്ഥലം? മറയൂർ. ഇന്ത്യയിൽ ഏറ്റവും അധികം റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം? കേരളം. ഇന്ത്യയുടെ വടക്കേയറ്റം അറിയപ്പെടുന്നത്? ഇന്ദിരക്കോൾ. ഹീരാക്കുഡ് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? ഒറീസ. എണ്ണൂർ തുറമുഖം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? തമിഴ്നാട്. ഇന്ത്യയിൽ കൽക്കരി നിക്ഷേപത്തിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം? ജാർഖണ്ഡ്. ബാമിനി സാമ്രാജ്യത്തിന്റെ തലസ്ഥാനം? ഗുൽബർഗ. വിജയനഗര സാമ്രാജ്യം സന്ദർശിച്ച വെനീഷ്യൻ സഞ്ചാരി? നിക്കോളോ കോണ്ടി. രാജ്യത്തിന് സ്വയംഭരണം വേണമെന്ന ആവശ്യം ആദ്യമായി മുന്നോട്ട് വെച്ച ധീരദേശാഭിമാനി? ബാലഗംഗാധര തിലകൻ. സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ചുവന്ന കുപ്പായക്കാർ എന്ന സംഘടനയ്ക്ക് രൂപം കൊടുത്തത്? പത്താൻകാർ. 1930 മുതൽ ജനുവരി 26 ഇന്ത്യൻ സ്വാതന്ത്ര്യദിനമായി ആചരിക്കാൻ തീരുമാനിച്ച കോൺഗ്രസ് സമ്മേളനം? ലാഹോർ. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയ വൈസ്രോയി?
കോൺവാലിസ്. ആനന്ദമഠം രചിച്ചത്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഇന്ത്യൻ മിസൈലുകളുടെ പിതാവ് എന്നറിയപ്പെടുന്ന ശാസ്ത്രജ്ഞൻ? APJ Abdul Kalam. 1961-ൽ പ്രഥമ ചേരിചേരാ സമ്മേളനം നടന്ന സ്ഥലം? ബെൽഗ്രേഡ്. താഷ്കന്റ് പ്രഖ്യാപനത്തിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി? ലാൽ ബഹദൂർ ശാസ്ത്രി. സംസ്ഥാന ആസൂത്രണ കമ്മീഷൻ ചെയർമാൻ? മുഖ്യമന്ത്രി. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം? മുംബൈ. ഗ്രാമതല ആരോഗ്യ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്താൻ രൂപം കൊടുത്ത പദ്ധതി? ദേശീയ ഗ്രാമീണ ആരോഗ്യ മിഷൻ. രാഷ്ട്രീയ മാധ്യമിക് ശിക്ഷാ അഭിയാൻ ലക്ഷ്യമിടുന്നത്? സെക്കൻഡറി വിദ്യാഭ്യാസത്തിൻ്റെ ഗുണനിലവാരം ഉയർത്തൽ. ഇന്ത്യൻ ഭരണഘടനയുടെ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഭരണവിഷയം? വിദ്യാഭ്യാസം. അഫ്സ കരിനിയമത്തിനെതിരെ പോരാട്ടം തുടരുന്ന മനുഷ്യാവകാശ പ്രവർത്തക? ഇറംഷാനു ഷർമിള. ഇറംഷാനു ഷർമിള സമരം അവസാനിപ്പിച്ചത് 2016 ഓഗസ്റ്റ് 9. ഇന്ത്യൻ സ്ട്രഗിൾസ് എന്ന കൃതിയുടെ കർത്താവ്? സുഭാഷ് ചന്ദ്രബോസ്. കേരള സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർ? ഇപ്പോഴത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ വിശ്വാസ് മേത്തയാണ്. കേരള സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർ വിശ്വാസ് മേത്ത. താഴെ പറയുന്നതിൽ ദേശീയതലത്തിൽ പ്രവർത്തിക്കുന്ന മനുഷ്യാവകാശ സംഘടന ഏത്? Citizen for democracy. താഴെ പറയുന്നതിൽ സൈബർ കുറ്റകൃത്യങ്ങളുടെ ഉപകരണത്തിൽ പെടാത്തത് ഏത്? Press. Computer, digital camera, mobile phone ഇതെല്ലാം സൈബർ കുറ്റകൃത്യങ്ങളുടെ ഉപകരണങ്ങളിൽ പെടുന്നവയാണ്.